ഒരു വ്യക്തിയുടെ ത്രിപുടിമുടിയൽ അനുഭവം ഉണ്ടാകുന്നതെപ്പോൾ? ചോദ്യത്തിന് സ്ഥാനമില്ല. കാരണം സംശയരഹിതമായ ബോധമാണ് അവിടെ. അറിയുന്നവൻ അറിയപ്പെടുന്നത് അറിവ്, കാണുന്നവൻ കാണപ്പെടുന്നത് കാഴ്ച എന്ന ത്രിപുടി കേവലാത്മബോധത്തിൽ ആ ത്രിപുടിയുടെ ഭാവമില്ലാതായി. ആ കേവലാത്മബോധത്തിൽ പിന്നെ സംശയമില്ല, സംശയരഹിതമായ അവസ്ഥയാണ്. അത് സ്വാനുഭൂതി വിഷയം മാത്രമാണ്. അതുകൊണ്ട് അതിനേക്കാൾ സുന്ദരമായിട്ട് ഈ വിഷയം വർണ്ണിക്കാൻ കഴിയാത്ത വിധം ശ്രീനാരായണ ഗുരുദേവൻ ഈ വിഷയത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും. ആ തിങ്ങി വിങ്ങും എന്നുള്ള പ്രയോഗം വ്യാഖ്യാനിക്കാൻ ലോകത്തിൽ ഒരാൾക്കും കഴിയില്ല. ആര് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാലും അത് പൂർണ്ണാവില്ല. എന്താണ് ആ തിങ്ങി വിങ്ങുക? ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും, എന്താണത്? അത് സ്വാനുഭൂതിയുടെ നിറവാണ്. അത് വാക്കിന് വിഷയമല്ലാത്തതാണ്, അത് പ്രകടിപ്പിക്കാനാവാത്തതാണ്. ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കപ കരസ്ഥമാകുവീലെന്ന് ഉപനിഷദുക്തി രഹസ്യം ഓർത്തിടണം എന്ന് പറയുമ്പോൾ ആ തിങ്ങി വിങ്ങും എന്നുള്ള ഒറ്റ പദപ്രയോഗത്തിൽ ഇതിൻ്റെ മറുപടിയുണ്ട്. സ്വാനുഭൂതിയിൽ സംശയം ശേഷിക്കുന്നില്ല. അത് വേറൊരാളോട് ചോദിക്കേണ്ട വിഷയമേ അല്ല. ചോദിച്ചാൽ പിടി കിട്ടൂല. ഒരാൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയ ആളാണോ വേറൊരാൾക്ക് മനസ്സിലാവില്ല. ആ വിജ്ഞാനിക്ക് മനസ്സിലാവും, അത് വേറെ വിഷയം. വിജ്ഞാനിക്ക് മനസ്സിലാവും, അല്ലാതെ മനസ്സിലാവില്ല. ഇത് ഇത്ര മനോഹരമായിട്ട് വേറെ സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കാരണം മുഴുവൻ ശാസ്ത്രവും പഠിച്ച ആളല്ല നമ്മളൊന്നും. പക്ഷെ ആ തിങ്ങി വിങ്ങെന്നുള്ള പ്രയോഗം അത് സകല വ്യാഖ്യാനത്തിനും അപ്പുറത്തുള്ള സ്വാനുഭൂതിയുടെ തലമാണ്. അത് സ്വാനുഭവമാണ്. ആ സ്വാനുഭവത്തിൽ സംശയമില്ല.